Benniz Vlogsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഓസ്ട്രേലിയയിലെ ഗ്രാമങ്ങളിലൂടെയും കൃഷിയിടങ്ങളിലൂടെയുള്ള നമ്മുടെ കാറിലുള്ള യാത്രയാണ്. നമ്മൾ വിയന്നയിൽ നിന്ന് ചെക്കിലെ സ്നോയിമോയിലേക്ക് പോയപ്പോഴത്തേനും മെയിൻ റോഡാണ്, ഹൈവേ ആണ് യൂസ് ചെയ്തത്. അതുകൊണ്ട് നമുക്ക് സൈഡിലെ കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. കൃഷിയിടങ്ങളും ഇടയ്ക്കുള്ള ഗ്രാമങ്ങളും ചെറു പട്ടണങ്ങളും കൃഷിയിടങ്ങളും അങ്ങനെ അതൊക്കെ നമ്മൾ വഴിയെ പോയപ്പോൾ ചെറിയൊരു വിദൂര ദൃശ്യം മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. നമ്മളിപ്പോൾ തിരിച്ചു പോകുമ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പിട്ടാണ് പോകുന്നത്. അപ്പം ഈ കൃഷിയിടങ്ങൾക്ക് നടുവിലൂടെയും ചെറു പട്ടണങ്ങൾക്ക് നടുവിലൂടെയുള്ള ഗ്രാമീണ വഴിയിലൂടെയാണ് നമ്മൾ യാത്ര തുടരുന്നത്. നമ്മുടെ ചാനൽ benniz vlogs ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയർ ചെയ്യുക. നമ്മൾ ഓസ്ട്രിയയുടെ മനോഹരമായ ഒരു റോഡ് യാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് നാം ലാങൗ എന്ന അതിർത്തി ഗ്രാമത്തിൽ നിന്ന് ആരംഭിച്ച് മനോഹരമായ ഈ ലാങൗ എന്നുള്ള അതിർത്തി ഗ്രാമം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്നോയിമോ പട്ടണത്തിൽ പോയിട്ട് അതിൻ്റെ അടുത്ത പിന്നെ ഒരു അവിടെ നിന്നൊരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരെ മാറിയുള്ള ആ ഒരു വലിയ കൊട്ടാരം കണ്ടു. പഴയ ഒരു കോട്ടയും കൊട്ടാരമൊക്കെയുള്ള അത് കണ്ടിട്ട് അത് ഏതാണ്ട് രണ്ട് കിലോമീറ്റർ ഉള്ളിലാണ് ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ റിപ്പബ്ലിക്കിൻ്റെ നമ്മൾ അവിടെ നിന്നാണ് ഈ ഓസ്ട്രിയയിലേക്ക് പ്രവേശിച്ചു. ഓസ്ട്രിയയുടെ അതിർത്തി പട്ടണമാണ് ഈ ലാങൗ എന്ന് പറയുന്നത്. അവിടെ നമ്മൾ വിയന്നയിലേക്ക് പോവുകയാണ്. നമ്മുടെ പിന്നെ ഈ നമ്മുടെ യാത്രയെന്ന് പറയുന്നത് ഈ നമ്മൾ ഉച്ച കഴിഞ്ഞു, സമയം ഉച്ച കഴിഞ്ഞു. നമ്മൾ അവിടെ ഒരു കാളൻബർഗ് എന്ന് പറഞ്ഞ ഒരു ഒരു ഹില്ലുണ്ട്. അവിടെ വന്നാൽ നഗരം മുഴുവൻ നമുക്ക് ഒറ്റയടിക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അവിടെയും കൂടെ പോയിട്ട് അത് തിരിച്ചു പോകാന്നുള്ളതാണ് നമ്മുടെ പ്ലാൻ. അപ്പം നമ്മുടെ യാത്ര തുടരുകയാണ്. നമ്മൾ ലാങൗ എന്ന അതിർത്തി ഗ്രാമത്തിൽ നിന്ന് ആരംഭിച്ച് മനോഹരമായ ഒബർഹോഫ്ലൻ ഗ്രാമം വഴി കടന്ന് സാംസ്കാരിക ഹൃദയനഗരമായ വിയന്നയിലേക്ക് യാത്ര ചെയ്യുകയാണ്. കാറിൻ്റെ മുൻസീറ്റിലിരുന്ന് ഓസ്ട്രിയയുടെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ ഓരോന്നി ഓരോന്നായി ഇങ്ങനെ മാറി മാറി വരുന്നത് നമ്മൾ കണ്ടുകൊണ്ട് യാത്ര തുടരുകയാണ്. ലാങൗ വിട്ടിറങ്ങുമ്പോൾ ഈ ഗ്രാമത്തിൻ്റെ സമാധാനം ആദ്യ നിമിഷം മുതൽ തന്നെ നമ്മെ ആകർഷിക്കും. ചെരിവുള്ള ചുവന്ന ടൈൽ മേൽക്കൂരയുള്ള വീടുകൾ, നന്നായി പരിപാലിച്ച പൂന്തോട്ടങ്ങൾ, കണ്ടാലും കണ്ടാലും തീരാത്ത വയലുകൾ ഈ പ്രദേശത്തിൻ്റെ ശാന്തതയും സൗന്ദര്യവും നമ്മെ വരവേൽക്കും. ചെക്ക് റിപ്പബ്ലിക്കിനോട് ചേർന്നുള്ള വടക്കൻ താഴ്വരയായ വാൾഡീട്രൽ പ്രകൃതി സ്നേഹികളുടെ സ്വർഗമാണ്. മലഞ്ചെരിവുകളും സാന്ദ്രമായ കാടുകളും ഇവിടെ ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളാണ്. നമ്മൾ ഇവിടെ എല്ലാം കാണുന്നത് ഈ കടുക് തോട്ടങ്ങളും ആ മഞ്ഞ കളറിലുള്ള കടുക് പൂത്തളിഞ്ഞ് നിൽക്കുന്ന പാടം, കടുക് പാടങ്ങളും പച്ച കളറിലുള്ള ആ ഗോതമ്പ് പാടങ്ങളും പിന്നെ പല ഏരിയകളിൽ ഇപ്പം ഉഴുതു മറിച്ചിട്ടിരിക്കുന്നു. വിതയ്ക്കാനുള്ള ആയിരിക്കണം, വിതയ്ക്കാനുള്ള വിതയ്ക്കാനുള്ള എല്ലാം റെഡിയാക്കി മണ്ണെല്ലാം റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. വലതുവശത്ത് കാണുന്ന മഞ്ഞ കളറുള്ളത് കടുക് പാടമാണ്. പച്ച കളറിൽ നമ്മൾ കണ്ടിരുന്ന എല്ലാം പൊങ്ങി നിന്നെല്ലാം ഗോതമ്പ് പാടങ്ങളാണ്. പിന്നെ ചില ഭാഗങ്ങളിലൊക്കെ നമ്മൾ പച്ചപ്പ് കാണുന്നുണ്ടെങ്കിലും അത് ഈ പുല്ലുകൾ, കാട്ടുപുല്ലുകൾ കയറി കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഗോ ഗോതമ്പ് വയലുകളാണ് വലതുവശത്ത് കാണുന്ന പച്ചപ്പ് നിറഞ്ഞ. അതിനിടെ ഇടതൂർന്ന കാടുകളുണ്ട്, ചെറിയ ചെറിയ മരങ്ങളുടെ കൂട്ടങ്ങളുണ്ട്. പന്മര കാടുകൾക്ക് നടുവിലൂടെയാണ് നമ്മുടെ ഇപ്പോൾ വണ്ടി ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മഞ്ഞുകാലമൊക്കെ മാറി നന്നായിട്ടെല്ലാം പ്രകൃതി തന്നെ നല്ല പച്ചപ്പിൽ നിറഞ്ഞ് കുളിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മുഴുവൻ പുല്ല് ഈ ഇതെല്ലാം തളിർത്ത് ആർത്ത് നിൽക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ആ ഒരു സമയത്താണ് നമ്മൾ ഇവിടെ യാത്ര ചെയ്യുന്നത്. ഒരു പട്ടണം കഴിഞ്ഞ് കുറേ കൃഷിസ്ഥലം കഴിഞ്ഞ് അടുത്ത പട്ടണത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. കാറിൻ്റെ ജാലകത്തിനപ്പുറം മാറി മാറി കാണുന്ന വയലുകളും മരങ്ങളാൽ അലങ്കരിച്ച ചെറുവഴികളും ഗ്രാമീണ ജീവിതത്തിൻ്റെ ശാന്തതയെ പ്രകടിപ്പിക്കുന്നു. പഴമയും പ്രകൃതിയും നിറഞ്ഞ ഈ ഒരു പ്രദേശം ഓസ്ട്രിയയുടെ ഗ്രാമീണ ചരിത്രത്തിൻ്റെ തെളിവാണ്. ഇടയ്ക്കിടെ കാണുന്ന ട്രാക്ടറുകളും ചെറുകിട കൃഷിയിടങ്ങളും ഇവിടുത്തെ ജീവിതത്തിൻ്റെ ലാളിത്യത്തെ ഓർമ്മിപ്പിക്കും. ഇവിടെ എല്ലാം ഇതേ സ്റ്റൈലിലുള്ള കെട്ടിടങ്ങളാണ്. ചെരിഞ്ഞ മേൽക്കൂരയുള്ള കെട്ടിടങ്ങളാണിവിടെ. മഞ്ഞ് വീഴ്ച, ആ മഞ്ഞ് വീഴുന്നത് കെട്ടിടത്തിന് മുകളിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് താഴോട്ട് പതിക്കാനായിരിക്കാം ഇവിടെ എല്ലാം ഈ ചെരുവുള്ള കെട്ടിടങ്ങൾ കൂടുതലും ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. വഴി രണ്ട് വണ്ടിക്ക് പോകാനുള്ള, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ളതേ ഉള്ളെങ്കിലും നല്ല ഒട്ടും ഒരു ഗട്ടറും ഇല്ല. വളരെ സുഖമായിട്ട് യാത്ര ചെയ്യാവുന്നതാണ്.
കുറച്ച് കിലോമീറ്ററുകൾ പിന്നിട്ടാൽ ഒബർഹോഫ്ലൻ ഗ്രാമത്തിലെത്തും. മലഞ്ചെരുവുകൾക്കും മുന്തിരിത്തോട്ടങ്ങൾക്കും പേരുകേട്ട ഈ ചെറിയ ഗ്രാമം ചരിത്രകഥാപരമായ മനോഹാരിതയുള്ളതാണ്. വേനൽക്കാലത്തും ശരത്കാലത്തും മുന്തിരിവള്ളികൾ പൂന്തോട്ടങ്ങളായി പ്രകാശിപ്പിക്കുന്ന കാഴ്ച വാസ്തവത്തിൽ ഒരു ചരിത്ര പുസ്തകത്തിൽ നിന്നെടുത്ത പോലെയാണ്. ഈ പ്രദേശം ഓസ്ട്രിയയിലെ പ്രശസ്തമായ വൈൻ മേഖലയായ വീൻവെർട്ടൽ ഭാഗമാണ്. ലോകപ്രശസ്തമായ ഗ്രൂനർ വെൽറ്റ്ലീനർ വൈനുകളുടെ വൈനുകൾ ഇവിടെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മൾ അടുത്ത ഒരു ചെറിയ മരക്കാടുകൾക്കിടയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഇങ്ങനെ ഇടവിട്ട് ചെറിയ മരക്കൂട്ടങ്ങളും പിന്നെ കടുക് പാടങ്ങളും ഗോതമ്പ് പാടങ്ങളും ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞ ഒരു നല്ല കാണാൻ വളരെ മനോഹരമായ ഒരു ഏരിയയാണ്. ഏരിയയിലൂടെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ പിന്നെ ഉഴുതൊക്കെ റെഡിയാക്കിയിട്ടിരിക്കുന്നു. ചിലയിടത്ത് കൃഷി ഇറക്കിയിരിക്കുന്നു. വീണ്ടും ചെറിയ മരക്കാടുകൾ കഴിഞ്ഞ് വീണ്ടും നമ്മൾ കൃഷിയിടങ്ങളിലേക്ക് എത്തി എത്തിയിരിക്കുകയാണ്. ഇവിടെ മുഴുവൻ നല്ല പച്ചപ്പോട് കൂടിയ ഗോതമ്പ് വയലുകളാണ്. ഒരു ഗ്രാമം അല്ലെങ്കിൽ ഒരു ചെറു പട്ടണം കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പിന്നെ കൃഷിയിടങ്ങളും, പിന്നെ ഇവിടെ നമ്മൾ ഇടതുവശത്ത് എല്ലാം കൃഷിയിടങ്ങളെല്ലാം ഒരുക്കിയിട്ടിരിക്കുന്നു. പിന്നെ ഒരു ഗ്രാമം അല്ലെങ്കിൽ ഒരു ചെറു പട്ടണം, അങ്ങനെ ആൾക്കാർ താമസിക്കുന്നതെല്ലാം ഒരു പട്ടണത്തിലായിട്ടാണ്. ആ ഒരു പട്ടണം കഴിയുമ്പോഴത്തേനും പിന്നെ അതിന് ചുറ്റും കൃഷിയിടങ്ങളാണ്. പിന്നെ അടുത്ത പട്ടണം, അങ്ങനെ ആണ് പോകുന്നത്. എല്ലാം വളരെ മനോഹരമായ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്ന സ്ഥലങ്ങളാണ് നമ്മളിന്ന് കവർ ചെയ്യുന്നത്. വഴിയരികിൽ ചെറുപള്ളികളും മലഞ്ചെരുവിൽ പണിത വൈനറുകളുടെ നിരകളും കാണാം. ഈ ഗ്രാമപ്രദേശങ്ങളുടെ സൗന്ദര്യം ഓരോ വളവിലും പുതുമയോടെ തുറന്നു കാണപ്പെടുന്നു. ഡ്രൈവിംഗ് തന്നെ ഒരനുഭവമാവുന്നു. ഒബർഹോഫ്ലൻ പിന്നിട്ട് പോകുമ്പോൾ പ്രകൃതി ദൃശ്യങ്ങൾ അല്പം മാറുന്നു. മലകൾ താഴുന്നു. തുറന്ന വയലുകൾക്കും വിശാലമായ പാതകൾക്കും ഇടം കൊടുക്കുന്നു. വഴിയിലുള്ള ചെറിയ പട്ടണങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന പഴയകാല ശൈലിയിൽ നിർമ്മിച്ച വീടുകൾ, ഉയരമേറിയ പള്ളിക്കൊടിമരങ്ങൾ, ചെറുകിട കഫേകൾ ഇവ ഓസ്ട്രിയൻ ഗ്രാമജീവിതത്തിൻ്റെ സൗന്ദര്യം നമുക്ക് പങ്കുവയ്ക്കുന്നു. നമ്മൾ ഈ കൃഷിയിടങ്ങൾ കഴിഞ്ഞ് അടുത്ത ചെറിയ ഒരു പട്ടണത്തിലേക്ക് കടക്കുകയാണ്. ഇങ്ങനെ ചെറിയ പട്ടണങ്ങൾ, കൃഷിയിടങ്ങൾ, പിന്നെ അടുത്ത പട്ടണങ്ങൾ, കൃഷിയിടങ്ങൾ, അങ്ങനെയാണ് നമ്മളിപ്പോഴത്തെ യാത്ര കഴിഞ്ഞ് അങ്ങോട്ട് നമ്മൾ അങ്ങോട്ട് പോയപ്പോഴത്തേനും പക്ഷേ നമുക്കിങ്ങനെയല്ല, ഇതെല്ലാം നമുക്ക് സൈഡെല്ലാം കാണാൻ മറയാ പോലെ എല്ലാം മറ സൈഡെല്ലാം ഈ മതിൽ കെട്ടിയിരിക്കുന്ന വലിയ ഹൈവേ വഴിയാണ് പോയതുകൊണ്ട് നമുക്ക് ഈ ഗ്രാമീണ ഭംഗി അങ്ങോട്ട് പോയപ്പോഴത്തേനും നമുക്ക് അനുഭവിക്കാൻ പറ്റിയില്ല. ഇപ്പോഴെന്തായാലും ഇവിടെ നല്ല ഇതിനെല്ലാം ഈ ഗ്രാ ഗ്രാമത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. നമ്മൾ വിയന്നയിലേക്കാണ് പോകുന്നത്. വിയന്നയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നഗരം തൻ്റെ വൈഭവം തുറന്നു കാട്ടുന്നു. വീതിയേറിയ റോഡുകൾ, ചരിത്രം വിളിച്ചോതുന്ന കൊട്ടാരങ്ങളും കലാസ്മാരകങ്ങളും കൂടെ ആധുനിക ഗ്ലാസ് കെട്ടിടങ്ങളും ഇവയെല്ലാം ചേർന്ന് നഗരത്തിൻ്റെ വൈവിധ്യത്തെയും ചരിത്ര ഗൗരവത്തെയും വ്യക്തമാക്കുന്നു. അടുത്ത നമ്മുടെ വീഡിയോയിലേ ഉള്ളൂ വിയന്ന നഗരത്തിൻ്റെ പ്രാന്തപ്രദേശത്തേക്ക് കയറുന്നത്. ഇന്നത്തെ മൊത്തം നമ്മുടെ ഈ ഒരു കൃഷിയിടങ്ങളും ചെറുപട്ടണങ്ങളും മാത്രമാണ്. എന്നാലും നമ്മൾ പോകുന്ന നഗരത്തിൻ്റെ ഒരു വിവരണമാണ് നൽകുന്നത്. ചരിത്ര ഗൗരവത്തെയും വ്യക്തമാക്കുന്നു. കല, സംഗീതം, സാഹിത്യം ഇവയുടെ ലോക നഗരമാണ് വിയന്ന. ഗ്രാമങ്ങളുടെയും മുന്തിരിത്തോട്ടങ്ങളുടെയും ശാന്തതയിൽ നിന്ന് നഗരത്തിൻ്റെ സജീവതയിലേക്ക് കടക്കുന്ന ഈ യാത്ര ഓസ്ട്രിയയുടെ വൈവിധ്യത്തെ മനസ്സിലാക്കാൻ ഏറ്റവും നല്ലൊരു മാർഗമാണ്. നമ്മുടെ രാജ്യത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ കൂടുതലും ആൾക്കാരുടെ ഈ പിന്നെ കൃഷിയിടങ്ങളിലേക്കൊന്നും അങ്ങനെ ആൾക്കാർ നടന്നു പോകുന്നൊന്നും കാണുന്നില്ല. എല്ലാം ഇവിടെ മെക്കനൈസ്ഡ് ആയിട്ടുള്ള ഇതായതുകൊണ്ട് കൃഷിക്കാരും അവരുടെ വണ്ടികളിലാണ് പോകുന്നതെന്ന് തോന്നുന്നു. പക്ഷേ അങ്ങ് അതും തീരെ കുറവാണ്. നമ്മുടെ ഇതേപോലുള്ള ജനസാന്ദ്രത ഇല്ല. നമ്മുടെ വീഡിയോ ഏതാണ്ട് ഇവിടെ തീരുവാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.